ശരീരത്തിൽ ചെറിയ തരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെട്ടതോടുകൂടിയാണ് റിഫ റഹ്മത്ത് എന്ന് പറയുന്ന 20 വയസ്സുകാരി തന്റെ ഉമ്മയെയും കൂട്ടി മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിലെത്തിയത്. അവിടെ നിന്ന് റിഫ തന്നെ പോയി ടിക്കറ്റ് എടുത്ത് ഡോക്ടറെ കണ്ട ശേഷം പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതായിരുന്നു. വിശ്വസിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടെന്നാൽ വെറും ചൊറിച്ചിൽ മാത്രം ശരീരത്തിലുണ്ടായതിന്റെ പേരിലാണ് റിഫ റഹ്മത്ത് ഉമ്മയെയും കൂട്ടി മഞ്ചേരിയിലെ മലബാർ ഹോസ്പിറ്റലിലെത്തിയത്. അതിനുശേഷം റിഫ റഹ്മത്ത് മരണത്തിലേക്കെത്തിയത് എങ്ങനെയാണെന്നോർക്കുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റാവുന്നതിലും അപ്പുറത്താണ്. മഞ്ചേരിയിലെ 20 വയസ്സുള്ള റിഫ റഹ്മത്ത് എന്ന് പറയുന്ന പെൺകുട്ടി തന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ജിമ്മിൽ ചേർന്നിരുന്നു. അങ്ങനെ ജിമ്മിൽ പോകുമ്പോൾ പുതുതായി ധരിച്ച ടീഷർട്ടിന്റെ അലർജി കൊണ്ടാണോ തനിക്ക് ചൊറിച്ചിലുണ്ടായത് എന്നുള്ള സംശയത്തോടു കൂടി ചികിത്സ തേടിയ മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിൽ എത്തുന്നത് വരേക്കും തന്നെ ശരീരത്തിന് ആരോഗ്യപരമായി യാതൊരുവിധ കുഴപ്പങ്ങളും ഈ പെൺകുട്ടിക്ക് ഇല്ലായിരുന്നു. പിന്നീട് അവിടുന്ന് ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് റിഫ അബോധാവസ്ഥയിലേക്ക് മാറിയത്. ആ ടീഷർട്ട് ഇടുന്നത് വരെ തന്നെ റിഫ റഹ്മത്തിന്റെ ദേഹത്ത് അതുപോലുള്ള ഒരു ചൊറിച്ചിലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീടിന്റെ 100 മീറ്റർ അപ്പുറത്തുള്ള ജിമ്മിൽ നിന്നും തിരിച്ചു വന്ന റിഫ തന്റെ ഉമ്മയോട് ദേഹത്ത് പലയിടത്തെല്ലാം ചൊറിച്ചിലുണ്ട്, നമുക്കൊന്ന് ഡോക്ടറെ കണ്ടുവരാമെന്ന് പറഞ്ഞു പോയിട്ട് തന്റെ സ്വന്തം കൈകൊണ്ട് തന്നെ OP ticket എടുത്ത് ഡോക്ടറെ കാണാൻ പോയ റിഫ റഹ്മത്ത് തന്റെ മനസ്സിൽ വിചാരിച്ചിരുന്നില്ല ഇത് തന്റെ അവസാന നിമിഷങ്ങളാണെന്ന്. സാധാരണയായി ഇത്തരത്തിൽ ചൊറിച്ചിലുകളുമായി വരുന്ന രോഗികൾക്ക് നൽകുന്ന ഒരു ഇഞ്ചക്ഷൻ ടെസ്റ്റ് ഡോസ് പോലും എടുക്കാതെയാണ് റിഫ റഹ്മത്തിന്റെ ദേഹത്തേക്ക് കുത്തിവെച്ചത് എന്നാണ് സഹോദരൻ.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് മഞ്ചേരി ഒരിറ്റ ഇഞ്ചക്ഷന് ഒരു അലർജി റിഫ എന്ന് പറഞ്ഞ ഒരു മോളെ മരണത്തിന് കാരണമായത് ഒരു സ്വകാര്യ ആസ്പത്രിന്റെ എന്താ പറയുക ഒരു അശ്രദ്ധ മൂലമാണ്. 19 വയസ്സുകാരിയായ ഡിഗ്രിക്ക് പഠിക്കണ 19 വയസ്സുകാരിയായ റിഫ മരണപ്പെടണമെന്ന് പറഞ്ഞാൽ ജിമ്മിന് പോകുന്ന ഒരു വ്യക്തിയാണ് ഈ റിഫ മോള് പറയുന്നത്. വീടിന് തൊട്ടടുത്തുള്ള 100 മീറ്റർ അകലെയുള്ള ഒരു ജിമ്മിൽ പോകലുണ്ട്. അപ്പോൾ ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സഹോദരൻ ഒരു പുതിയ ടീഷർട്ട് കൊണ്ട് കൊടുത്തു. ആ ടീഷർട്ട് ഇട്ടതിന് ശേഷം അവൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത, അലർജി കാര്യങ്ങൾ വരൽ തുടങ്ങി. കാരണം ചിലവർക്ക് ചില ഡ്രസ്സ് ചില ക്ലോത്ത് പിടിക്കൂല. അപ്പോൾ അതിന്റെ ചൊറിച്ചിലാവും കരുതി ഇവൾ അത് ഇട്ടാണ്ട് ജിമ്മിന് പോയി. ജിമ്മിൽ നിന്നിട്ടും ഈ ചൊറിച്ചിലിന്റെയും പ്രശ്നങ്ങളും കാരണം മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞത് കൊണ്ട് ഇവൾ തിരിച്ച് വീട്ടിലെത്തി. തൊട്ടടുത്ത് തന്നെയാണ്, 100 മീറ്റർ, കഷ്ടിച്ച് 100 മീറ്റർ ഉള്ളൂ അവളെ വീട്ടിക്ക്. ജിമ്മിൽ നിന്ന് തിരിച്ചു എത്തി ഉമ്മന്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ എനിക്ക് ഇങ്ങനെ ചൊറിച്ചിലും പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ട്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കാമെന്ന് പറഞ്ഞാണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം അവിടെ നിന്ന് ഒരു ജസ്റ്റ് നമ്മൾ സാധാ നമ്മളെന്താ ചെയ്യുക, അല്ലെങ്കിൽ കലാമിൻ ലോഷൻ തേക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ വെച്ച് പോരാന്ന് കരുതിയിട്ട് ആ രീതിക്കാണ് റഫി ഉമ്മയും കൂടിയാണ്ട് ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ നിന്ന് അവർ ടെസ്റ്റ് ഡോസ് ചെയ്യാതെ ഒരു അലർജിക്കില്ല ഇഞ്ചക്ഷൻ വെച്ചു. അതോടുകൂടി നില വഷളായി.
ഒരു അലർജിക്ക് വേണ്ടിയിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഒരു പുഴു കടിക്കുക, കുട്ടികൾ കളിക്കണോടത്ത് എന്തെങ്കിലും പുഴു കടിക്കുക, അങ്ങനെ എന്തെങ്കിലും ഡ്രസ്സിൻ്റെതോ മണ്ണിൻ്റെ എന്തെങ്കിലും ഒരു അലർജി വന്നാൽ നമ്മളെന്താ സാധാ ചെയ്യുക? തൊട്ടടുത്തുള്ള ക്ലിനിക്ക് പോയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ കലാമിൻ ലോഷനും ടാബ്ലറ്റും തരും. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ഉള്ളിലേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കും. ആ ഇഞ്ചക്ഷൻ വെക്കുന്നതിൻ്റെ മുമ്പ് ആദ്യം അവർ ടെസ്റ്റ് ഡോസ് ചെയ്യും. ഏതൊരു ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ വെക്കുകയാണെന്നുണ്ടെങ്കിലും ആദ്യം അവർ ചെയ്യലെന്താ, ഒരു ടെസ്റ്റ് ഡോസ് ചെയ്യും. ഈ ടെസ്റ്റ് ഡോസ് ചെയ്യാതെയാണ് ഈ റിഫ എന്ന് പറഞ്ഞ മോക്ക് ഇഞ്ചക്ഷൻ വെച്ചത്. ആ ഇഞ്ചക്ഷൻ വെച്ചതോടുകൂടി മോള് അബോധാവസ്ഥയിലാകുകയും ശ്വാസം കിട്ടാതാകുകയും അബോധാവസ്ഥയിലായും തൊട്ടന്നെ തന്നെ ഇവർ ICUയിലേക്ക് മാറ്റുകയും ചെയ്തു കുട്ടീനെ. ഇതൊന്നും അറിയാതെ ഉമ്മ പുറത്ത് നിന്ന് കാത്തു നിൽക്കുകയാണ്, വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. കാരണം എന്താ ചെയ്യുക, ഒരു അലർജിക്ക് ഹോസ്പിറ്റലിൽ പോയതാണ് ഈ ഉമ്മയും മോളും. അവരെ കൂടെ വേറെ ആരുമില്ല, അവർ മാത്രമേ ഉള്ളൂ. പിന്നെ ICUന്ന് നിലവിളിയായി, അങ്ങോട്ടായി ഇങ്ങോട്ടായി. അവിടുന്ന് ആ മോള് ബ്ലഡ് ഛർദ്ദിക്കൽ തുടങ്ങി. ഛർദ്ദിക്കുന്നതിന് ശേഷം ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും അലാറടിച്ച് ഓടിക്കൂടി അങ്ങനെ എല്ലാ സംഭവങ്ങളുമായി അവിടുന്ന് നേരെ ഷിഫ്റ്റ് ചെയ്ത് കോഴിക്കോട്ടേക്ക്. കോഴിക്കോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെ 3 മണിക്കൂറാണ് അവർ ആകെ അവിടെ നിന്നത്. ICU ആയിട്ടും ചികിത്സയായിട്ടും കാര്യങ്ങളായിട്ടും 17,000 രൂപയാണ് ആ ഉമ്മക്ക് അന്ന് ബില്ല് അവർ കൊടുത്തത്. അവരുടെ അടുത്തില്ലൊരു പേവ്, എന്നിട്ടും ബില്ല് കൊടുക്കേണ്ടി വന്നത് ഈ റിഫൻ്റെ വീട്ടുകാർ. അങ്ങനെ ഈ ഹോസ്പിറ്റലുകാർ തന്നെ ആംബുലൻസും കാര്യങ്ങളും വിളിച്ച് ഹോസ്പിറ്റലിൽ ആംബുലൻസിൽ ഈ ഉമ്മനെയും മോളനെയും കൂടിയാണ് കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. ഈ റെഫർ ചെയ്തപ്പോൾ തന്നെ ഇവരെന്ത് ചെയ്ത്, അവിടുന്ന് കൊടുത്ത മരുന്നിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്താണ് മോക്ക് സംഭവിച്ചതെന്നുള്ള ഫയലോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെയാണ്. കാരണം അവരുടെ അടുത്തുള്ള പേവ് കൊണ്ട് അവരത് പുറത്ത് വിടാത്തതുകൊണ്ടാവും, ഒന്നും കൊടുക്കാതെയാണ് ഇവരത് കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്തത്. അവിടെ എത്തിയിട്ട് ഡോക്ടർ ചോദിക്കുകയാണ്, കോഴിക്കോട് എത്തിയിട്ട് ഡോക്ടർ ചോദിക്കുകയാണ്, ഈ പൊന്നു മോക്ക് എന്താണ് സംഭവിച്ചത്, വിഷം കഴിച്ചോ, എന്താണ് സംഭവിച്ചത്, അത്രയും ക്രിട്ടിക്കലാണ് മോള്, അത്രയും പ്രശ്നത്തിൽ കോമ സ്റ്റേജിലായി മോള്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് അവർക്ക് എന്താണ് പറയാൻ അറിയണില്ല. ഒരു അലർജിക്ക് പോയ കാരണമാണ് അലർജി. പിന്നെ അങ്ങനെ 6 ദിവസത്തോളം അവിടെ വെന്റിലേറ്ററിലും കൃത്യമായിട്ട് ശ്വാസം കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ 6 ദിവസം നിന്ന് അവസാനം മോള് മരണത്തിന് കീഴടങ്ങി. ഇന്നാ ഇല്ലായി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തെറ്റുകുറ്റങ്ങളെ പുറത്ത് ഖബറ് വിശാലാക്കി കൊടുക്കട്ടെ, അല്ലേ? അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് എന്താ പറയുക, ഒരു അശ്രദ്ധ മൂലം ഒരു ചെറിയ പേവ്, ഒരു ഇഞ്ചക്ഷൻ ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ഹൗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ റിഫ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആ ഉപ്പാക്കും ഉമ്മാക്കും ഇന്ന് ആ മോള് നഷ്ടപ്പെടൂലായിരുന്നു. നമ്മളെന്തായാലും നമ്മളെല്ലാവരും നമ്മളെന്താ ഡിപ്പെൻഡ് ചെയ്യുക, നമ്മളെന്താ പേടിച്ചാണ് നമ്മൾ ആദ്യം ഡിപ്പെൻഡ് ചെയ്യുക എന്താ, തൊട്ടടുത്തുള്ള ഹോസ്പിറ്റൽ, അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ക്ലിനിക്ക്, ഡോക്ടർമാരുടെ അടുത്ത് നമ്മൾ പെട്ടെന്ന് അവിടെയല്ലേ എത്തിക്കുക. അപ്പോൾ അങ്ങനെ എന്താ മഞ്ചേരിയിലെ ഏറ്റവും ഫേമസ് ആയ ഹോസ്പിറ്റലാണ്. ഇപ്പം ഇന്നലെ അവിടെ എന്താ എന്തൊക്കെയോ മാർച്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഹോസ്പിറ്റലിനെതിരെ. അപ്പം ഞാൻ പറയാൻ വന്നതൊന്നുമില്ല, എന്താണ് സംഭവിക്കണത് ഇവിടെ എന്ന് എനിക്കറിയണില്ല. ഒരു പേടി, കാരണം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വരെ ഇപ്പം പേടി. ഏത് അസുഖത്തിന് എന്ത് വന്നാലും ലാസ്റ്റ് മരണമായിട്ടാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് പോണത് അല്ലേ, ആ ഒരു വിഷയം. അപ്പോൾ പൊന്നു മോളെ എന്താ പറയുക, ഒരു അലർജിക്ക് കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ആ ഉമ്മാക്ക് കിട്ടിയത് മയ്യത്തായിട്ടാണ്.
ചെറിയൊരു അശ്രദ്ധ മൂലം ആ മോള് എല്ലാവരിൽ നിന്നും വിട പറഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു സങ്കടകരമായ വാർത്ത എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.